വിവിധ ആവശ്യങ്ങൾ ഉന്നയിച്ച് തൊഴിലാളി സംഘടനകൾ പ്രഖ്യാപിച്ച ദേശീയ പണിമുടക്ക് ദിനത്തിൽ പാലാ ഡിപ്പോയിലെ 109 കെഎസ്ആർടിസി ജീവനക്കാരും ഡ്യൂട്ടിയിലുണ്ട്. എന്നാൽ മേവടയിലും മൂവാറ്റുപുഴയിലും കെഎസ്ആർടിസി ബസ് സമരാനുകൂലികൾ തടയുകയും ജീവനക്കാർക്ക് പരിക്കേൽക്കുകയും ചെയ്തിട്ടുണ്ട്.
കേന്ദ്ര സർക്കാരിന്റെ തൊഴിലാളി ദ്രോഹ, കർഷക വിരുദ്ധ നയങ്ങൾക്കെതിരെ പ്രതികരിക്കുകയെന്ന മുദ്രാവാക്യമുയർത്തിയാണ് കേന്ദ്ര ട്രേഡ് യൂണിയനുകളും ജീവനക്കാരും ഫെഡറേഷനുകളും അഖിലേന്ത്യാ പണിമുടക്ക് പ്രഖ്യാപിച്ചിരുന്നത്. എന്നാൽ കെഎസ്ആർടിസി ജീവനക്കാരുടെ ജീവന് സുരക്ഷിതത്വമില്ല എന്ന് ജീവനക്കാർ ആരോപിച്ചു.
ഇന്ന് 24 സർവീസ് ഓപ്പറേറ്റ് ചെയ്തിട്ടുണ്ട്. ജീവനക്കാർ 109 ജീവനക്കാർ രാവിലെ ഡ്യൂട്ടിക്കായിട്ട് വന്ന് ഇവിടെ ഒപ്പിട്ടിട്ടുണ്ട്. ബദലി ജീവനക്കാർ രാവിലെ പറഞ്ഞ 10 പേരായിരുന്നു, 20 ജീവനക്കാർ ഒപ്പിട്ടിട്ടുണ്ട്. ജീവനക്കാരില്ലാഞ്ഞിട്ടല്ല, ജീവനക്കാരുടെ സുരക്ഷിതത്വമില്ല. പാലായിൽ 1971 മുതൽ തുടങ്ങിയ മേവട മറ്റേ കാഞ്ഞിരമറ്റം സർവീസ് പോലും ഇപ്പം മേവടെ തടഞ്ഞ് വണ്ടി തിരിച്ചു വിട്ടേക്കാണ്. പാലായുടെ സൂപ്പർ ഫാസ്റ്റ് മൂവാറ്റുപുഴയിൽ ആക്രമിച്ച് കണ്ടക്ടർക്ക് പരിക്കുണ്ട്, ചില്ല് പൊട്ടിയിട്ടുണ്ട് വണ്ടിയുടെ. ഇങ്ങനെ ജീവനക്കാർക്ക് സുരക്ഷിതത്വം ഇല്ലാത്തതുകൊണ്ട് മാത്രമാണ് സർവീസ് പോകാത്തത്. ജീവനക്കാർ ഈ സമരം തള്ളിക്കളഞ്ഞ് ജോലിക്ക് തയ്യാറായിട്ട് ഇവിടെ വന്നേക്കാണ്. എല്ലാ ജീവനക്കാരും, ഡ്രൈവർ, കണ്ടക്ടർ വിഭാഗം ജീവനക്കാരുണ്ട്. പുറകിൽ പോയാൽ മെക്കാനിക്കൽ വിഭാഗം ജീവനക്കാർ വർക്ക് നടത്തുന്ന കാണാം. പക്ഷേ സുരക്ഷിതത്വമില്ല, അവരുടെ ജീവന് സുരക്ഷിതത്വം ഇല്ലാത്തതുകൊണ്ട് മന്ത്രി പറഞ്ഞു സർവീസ് നടത്താൻ പറഞ്ഞത് കേട്ട് ഞങ്ങൾ ജോലിക്ക് വന്നതാണ്. പക്ഷേ യാതൊരുവിധ സുരക്ഷിതത്വവും ഇല്ലാത്ത കാരണം സർവീസ് നടത്താത്തതാണ്. ജീവനക്കാരെല്ലാവരും ഉണ്ട്.
രാവിലെ മുതൽ കെഎസ്ആർടിസി സ്റ്റാൻഡുകളിലും പൊതുനിരത്തുകളിലും പോലീസ് സംവിധാനം സജീവമായിരുന്നു. ഈരാറ്റുപേട്ടയിലും മേവടയിലും മൂവാറ്റുപുഴയിലും കെഎസ്ആർടിസി ബസ്സുകൾക്ക് നേരെ അതിക്രമമുണ്ടായതായി ജീവനക്കാർ പറയുന്നു. എന്നാൽ പാലാ ഡിപ്പോയിലെ 109 കെഎസ്ആർടിസി ജീവനക്കാരും ഡ്യൂട്ടിയിലുണ്ടായിരുന്നു. i4U news, Pala.